അവർ ജസ്റ്റ് പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് ചർച്ച ചെയ്യാതെ ഷൈനി എന്തോ വലിയൊരു മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്തത് എന്നുള്ള ഒരു തെറ്റായ ധാരണ ഈ സമൂഹത്തിൽ പരത്തി കഴിഞ്ഞെന്നാൽ,
എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കൾ. ആ ഒരു മരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇന്നലെ കൂടി ഒരു വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ എന്നെ നെഗറ്റീവ് എന്ന് പറഞ്ഞ കുറെ നാറികൾക്ക് ഇട്ടിട്ടുള്ള ഒരു മറുപടിയും കൂടി ചേർത്ത് തന്നെയാണ് ആ വീഡിയോ സംസാരിച്ചത്. സ്വന്തം അപ്പനും സ്വന്തം ഭർത്താവും ഭർത്താവിന്റെ സഹോദരനും കുടുംബത്തിലുള്ള മറ്റു അംഗങ്ങൾ എല്ലാവരും കൂടി കാരണം നിസ്സഹായ അവസ്ഥയായ അവസാനം ഷൈനി സ്വയം ജീവനൊടുക്കുകയാണ് സ്വന്തം രണ്ട് മക്കളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ ഒരു സ്ത്രീകൾക്കും ഉണ്ടാവാതെ ഇരിക്കട്ടെ. എന്നാൽ ഷൈനി ചെയ്തത് ഈ ലോകത്തെ ഏറ്റവും വലിയ കുറ്റമാണ്. ഷൈനി ആ മക്കളെ തീർത്തതും സ്വയം ജീവനൊടുക്കിയതുമാണ് തെറ്റ് എന്ന് പറഞ്ഞ് അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരു വ്യക്തി മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ വ്യക്തിയുടെ അടുത്ത് എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, എടാ നിനക്ക് ബോധം ഉണ്ടാടാ, നിനക്ക് ബോധമുണ്ടാ? ഷൈനി ചെയ്തത് തെറ്റ് തന്നെയാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. സ്വയം ജീവനൊടുക്കിയതും ആ പിള്ളേരെയും ചേർത്ത് ഈ ഒരു കടുംകൈ ചെയ്തത് തെറ്റ് തന്നെയാണ്. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഏതെങ്കിലും രീതിയിൽ പരിഹാരം ഉണ്ടാക്കാമായിരുന്നു. ഒരു പക്ഷേ സോഷ്യൽ മീഡിയയിലെങ്കിലും വന്ന് ഈ ഒരു പ്രശ്നം പറഞ്ഞിരുന്നെങ്കിൽ ഒരുപാട് ജനങ്ങൾ ഷൈനി സപ്പോർട്ട് ചെയ്തേനെ. പക്ഷെ മറിച്ച് ഷൈനി അവിടെ ചെയ്തത് മണ്ടത്തരം തന്നെയാണ്, ബുദ്ധിമോശം തന്നെയാണ്, തെറ്റ് തന്നെയാണ്. പക്ഷേ ആ ഒരു മരിച്ചുപോയ സ്ത്രീയെ ശിക്ഷിക്കണമെന്ന് പറയാനുള്ള എന്ത് മൈൻഡ് സെറ്റാണ് നിന്നെ പോലത്തെ പരനാറികൾക്കുള്ളതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിനക്ക് ഉളുപ്പുണ്ടാ? അവരെ ശിക്ഷിക്കണം അല്ലേ? അവര് മരണപ്പെടാൻ കാരണക്കാരായ നാറികളെ ശിക്ഷിക്കണമെന്നോ അവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്നൊന്നും നിന്നെ പോലെ ബോധമില്ലാത്തവന് പറയാൻ അറിയത്തില്ലല്ലേ? പകരം ഷൈനിയാണ് ശിക്ഷിക്കേണ്ടത്. ആ രണ്ട് മക്കളെയും തീർത്ത് അവരും സ്വയം ജീവനൊടുക്കിയതിന് ഷൈനിയാണ് ശിക്ഷിക്കേണ്ടത്. അതിന് കാരണക്കാരായ ആരെ നിനക്ക് ശിക്ഷിക്കണ്ടല്ലടാ, നിന്നെപ്പോലെ ഒരുത്തൻ. എന്തായാലും നിന്റെ വോയിസ് കൊടുക്കാം. നീ യു കെ എന്നാ യു എസ് എ എന്നാ എവിടെ എന്നാ ഇരുന്നാണ് ഈ സാധനം തുപ്പി വിട്ടതെന്നറിയാം. നിന്റെ മോന്ത കിട്ടിയെന്ന് എടുത്ത് അടിച്ചാണ്. നാട്ടുകാരെ അറിയട്ടെ നിന്നെ പോലെയുള്ള നാറികളെ. എന്തായാലും നിന്റെ വോയിസ് കേൾക്കാം.
ഞാൻ ഷൈനിയുടെ നാട്ടുകാർ, ഇപ്പം ഞാൻ യു കെയിലാണെന്നേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പലരും പല യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയാസോ ഒന്നും തന്നെ ചർച്ച ചെയ്യാത്ത ഒരു ഏരിയയെ പറ്റി ഒന്ന് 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 ഓർമ്മിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നതേ ഉള്ളൂ.
അതായത് ഷൈനിയുടെ നാട്ടുകാരനായിട്ടുള്ള ഒരു നാറിയാണ് ഇത്. ഇവൻ ആരും ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ ആരും സംസാരിക്കാത്ത ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാൻ വന്നിട്ടുള്ള ഒരു ഉളുപ്പില്ലാത്തവനാണ് ഇവൻ. ഇവൻ നേരെ കുറ്റമെല്ലാം ഷൈനിയാണ് പറയുന്നത്. ഷൈനി ചെയ്തതാണ് തെറ്റ്, ഷൈനിക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന്. എടാ മരിച്ചുപോയ ആൾക്കെതിരെ കേസ് കൊടുക്കണമെന്ന് പറയാൻ നിനക്ക് ഉളുപ്പില്ലാടാ. ചെയ്തത് തെറ്റാ, മണ്ടത്തനോ കാണിച്ചത്. മറിച്ച് അവർക്കെതിരെ കേസെടുക്കണമെന്ന് പറയാൻ നിനക്ക് കുറച്ചെങ്കിലും ബോധം ഉണ്ടായിരുന്നെങ്കിൽ നീ ഇത് പറയൂ. നിന്നെ പോലെ ഉളുപ്പില്ലാത്തവന്മാർ ഈ ലോകത്ത് ജീവിച്ചിരിക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ബോധമില്ലാത്ത കഴുപ്പണം കേട്ടവന്മാരെ കൊണ്ട് തോറ്റ്.
ആ, ശരിയാണ്, ആ, ഷൈനി വളരെ ആ, എല്ലാവർക്കും ഷൈനിയുടെ കാര്യത്തിൽ വളരെ ദുഃഖമുണ്ടെങ്കിൽ പോലും ഷൈനി കാണിച്ചതൊരു ആ, നിയമപരമല്ലാത്തൊരു കാര്യമല്ലേ ചെയ്തത്? അവർ നിയമപരമായിട്ട് ശിക്ഷിക്കപ്പെടേണ്ട പെടേണ്ടിയ ഒരു കാര്യമല്ലേ ഷൈനി ചെയ്തത്?
ആണോടാ, നിയമപരമായിട്ട് ഷൈനിന് ശിക്ഷിക്കപ്പെടണോ? അയ്യോ എടാ, തെറ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നിനക്ക് എങ്ങനെയാടാ തോന്നി അവരുടെ ആ ഗതികെട്ട അവസ്ഥ? ഇനി ഈ ലോകത്ത് ജീവിക്കാൻ പറ്റില്ല, ഇവിടുത്തെ നിയമത്തിന്റെ മുന്നിൽ സഹായം തേടിയിട്ട് കിട്ടിയില്ല, അല്ലെങ്കിൽ സ്വന്തം അപ്പനടക്കം അവർക്ക് ഈ ഒരു അവസ്ഥയാണ് ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി അവരെന്ത് ചെയ്യും? ഒരു നിക്കക്കളിയും ഇല്ലാണ്ടാണ് ഈ ഒരു കടുംകൈ ചെയ്തത്. അല്ലാതെ സ്വന്തമായിട്ട് ഭയങ്കര ഇഷ്ടം, എനിക്ക് തീരണം എനിക്ക് തീരണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ രണ്ട് മക്കളെയും അത് രണ്ട് കുഞ്ഞു കുരുന്നുകളെയും കൂട്ടി പോയതല്ല. വേറെ ഒരു വഴിയില്ലാതെ ജീവിതത്തിൽ ഇനി ഒന്നും ബാക്കിയില്ലാണ്ടായ ഒരു സിറ്റുവേഷൻ, എല്ലാ പ്രതീക്ഷയും എല്ലാ വാതിലും അടഞ്ഞ സമയത്ത്, മാനസികമായി തളർന്നും തരിപ്പണമായ സമയത്ത് അവർ ചെയ്തതാണ്. അത് തെറ്റാണ്, മണ്ടത്തരമാണ്. മറിച്ച് അവർക്കെതിരെ നിയമ നടപടി എടുക്കണമെന്ന് നിനക്ക് എങ്ങനെയാടാ ഇത് പറയാൻ തോന്നി? നിന്റെ ഈ ചീഞ്ഞ വാ കൊണ്ട് നീയൊക്കെ എവിടെയാടാ ജീവിച്ചിരിക്കുന്നത്? ഷൈനിയുടെ നാട്ടുകാരനാണെന്ന് പോലും. ഷൈനിയുടെ നാട്ടുകാരനാണെങ്കിൽ നീ കുര്യാക്കോസിന്റെ അടിമയായിരിക്കും, അല്ലെങ്കിൽ നോബിയുടെ അടിമയായിരിക്കും. ഇതാണ് ഏതോ ആണ്. അല്ലാണ്ട് ഒരുത്തനും ഇങ്ങനെ ഒരു സംഭവം പറയാൻ പറ്റത്തില്ല. നിന്നെപ്പോലെ ഒരു കഴുപ്പണം കെട്ടാൻ മാത്രമേ ഇങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ.
മൈനറായിട്ടുള്ള രണ്ട് കുട്ടികളെ കൊണ്ടല്ലേ അവര് ആ ട്രെയിനിന് മുമ്പിൽ ചാടിയത്? അവരൊറ്റയ്ക്ക് ആ, ആത്മഹത്യ ചെയ്യുമായിരുന്നെങ്കിൽ അത് നമുക്ക് മനസ്സിലാക്കാം, അവരുടെ
ഓഹോ, ഒറ്റയ്ക്ക് പോയിരുന്നെങ്കിൽ കുഴപ്പമില്ല, രണ്ട് പിള്ളേരെയും കൂടി ചേർത്ത് കൊണ്ടുപോയതാണ് നിനക്ക് പിടിക്കാത്തത്. തെറ്റ് തന്നെയാണല്ലേ, തെറ്റ് തന്നെയാണ്. പക്ഷേ ഷൈനി ആലോചിച്ചു കാണും, ഞാനില്ലാത്ത ഈ ലോകത്ത് ഇനി ആ മക്കളുണ്ടായിട്ടും വലിയ കാര്യമില്ല, അല്ലെങ്കിൽ ആ മക്കളെ ഇനി ആരും നോക്കത്തില്ല. ഇതെല്ലാം അവരുടെ ഒരു ചിന്ത, അവരുടെ ഒരു മൈൻഡാണ്. വേറെ വഴിയില്ലാതെ ചെയ്തതാണ്ടാ, അല്ലാണ്ട് ആഗ്രഹം മൂത്ത് നിന്ന് ചെയ്തതല്ല. ആ മക്കളോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ആ നോബി ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കത്തില്ല. അതുപോലെ സ്വന്തം വീട്ടിൽ സ്വന്തം അപ്പനായ കുര്യാക്കോസ് എന്ന് പറയുന്ന നാറിയും ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കി വെക്കത്തില്ലായിരുന്നു. ആ മക്കളെ ഹോസ്റ്റലിൽ വിട്ടിട്ട് പുറത്ത് ജോലിക്ക് പോകണമെന്നാണ് ഷൈനി ആഗ്രഹിച്ചിരുന്നത്. അവിടെയെല്ലാം തടസ്സമാക്കി കൊടുത്ത്. എന്തായാലും ആ ഒരു രീതിയിൽ ഷൈനി ചിന്തിക്കണമെങ്കിൽ സ്വന്തം വീട്ടിൽ പോലും ആ മക്കൾ സേഫ് അല്ല എന്നുള്ളൊരു ചിന്താഗതിയാണ്. നാളെ ഷൈനി മാത്രം ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ മക്കൾ വഴിയാധാരമായി പോകും എന്നുള്ളൊരു തോന്നലും മൈൻഡ് സെറ്റും കാരണമാണ് ഷൈനി അത് കൂടി ചെയ്തത്. ചെയ്തത് ഞാൻ ന്യായീകരിക്കത്തില്ല. ഒരു ഒരു വട്ടം എന്നെ പോലെയുള്ള ആരെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിലെങ്കിലും ഈ വിഷയം അഡ്രസ്സ് ചെയ്തിരുന്നെങ്കിൽ ഷൈനി ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നേനെ. പക്ഷേ അത് ചെയ്തത് തെറ്റാണ്. പക്ഷെ അതിനെ വന്നിട്ട് കുറ്റമാണെന്ന് പറഞ്ഞ് നീനക്ക് ഇങ്ങനെയാടാ പറയാൻ തോന്നി, ആ മക്കളെ വിട്ടിട്ട് ഒറ്റയ്ക്ക് പോയി ചത്തൂടെ എന്നുള്ള രീതിയിൽ നീ പറയുന്നുണ്ടെങ്കിൽ നിന്റെയൊക്കെ മൈൻഡ് സെറ്റ് എനിക്കറിയത്തില്ല.
സ്വന്തം തീരുമാനമാണെന്നുള്ളത്. അവര് ആ, പറക്ക് പറ്റാത്ത ഈ രണ്ട് കുട്ടികളുടെ കാര്യങ്ങൾക്ക് വേണ്ടി പോലും തീരുമാനങ്ങൾ എടുത്ത് അവര് അവരെ ഫോഴ്സ് ചെയ്യുമായിരുന്നല്ലേ? കുട്ടികൾ കൺവിൻസ്ഡ് കൺവിൻസ്ഡ് ആയെന്ന് പറഞ്ഞാൽ പോലും അവർക്ക് അവർക്ക് കൺവിൻസ്ഡ് ആകാനും മാത്രമുള്ള ഒരു പ്രായമാണ് അവർക്കുള്ളത്. അവർ ജസ്റ്റ് പത്തും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പൊടിക്കുഞ്ഞുങ്ങളല്ലേ? അപ്പൊ ഈ ഒരു ആസ്പെക്ട് ചർച്ച ചെയ്യാതെ ഷൈനി എന്തോ വലിയൊരു മഹത്തരമായ ഒരു കാര്യമാണ് ചെയ്തത് എന്നുള്ള ഒരു തെറ്റായ ധാരണ
എടാ പുൺ മോനെ, നീ ചെലവിന് കൊടുക്കുമായിരുന്നടാ? ഇല്ലല്ലോ, നീ വന്നിന്ന് വായ്ത്താളം അടിക്കുന്നുണ്ടല്ലോ. നിനക്ക് എന്തെങ്കിലും സഹായിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ? നിന്റെ നാട്ടുകാരിയാണെന്നല്ലേ പറഞ്ഞു, അപ്പൊ നിനക്കറിയായിരിക്കുമല്ലോ അവരുടെ ആ ഒരു അവസ്ഥയൊക്കെ നേരത്തെ. ഏ എന്നിട്ട് നീ വായ്ത്താളം വന്നിരുന്ന അടിക്കുന്നുണ്ടല്ലോടാ. നിനക്കൊക്കെ അങ്ങ് യു കെയിൽ യു എസ് എയിലൊക്കെ ഇരുന്ന് കൊണയടിച്ചാൽ മതി, ഒരു തേങ്ങയും അറിയത്തില്ല. ചീര വിത്തെടുക്കാൻ വന്നിരിക്കണവൻ. ഹോ, അവൻ വലിയ നന്മവരം കളിക്കണ്. എടാ പോടാ എണീറ്റ്.
ഈ സമൂഹത്തിൽ പരത്തി കഴിഞ്ഞാൽ അത് ഒരു ദൂരവ്യാപകമായ ഒരു പ്രത്യാഘാതങ്ങളല്ലേ സമൂഹത്തിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇപ്പം ഇപ്പം സോഷ്യൽ മീഡിയയിൽ മുഴുവൻ ചർച്ച ചെയ്തത് ഓക്കെ ഷൈനിയുടെ കഷ്ടപ്പാടുകളെ പറ്റി, ഓക്കെ അത് ചർച്ച ചെയ്യേണ്ട കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഈ ഒരു ആസ്പെക്റ്റില്ലേ, ഷൈനി ഒരു പക്ഷേ ആത്മഹത്യക്ക് വേറൊരു രീതിയിലായിരുന്നു ശ്രമിച്ചിരുന്നതെങ്കിൽ ഒരു പക്ഷേ അവര് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചു, കുട്ടികൾക്കും വിഷം വിഷം കൊടുത്തു എന്ന് വിചാരിക്കുക. ഇവര് ഇവര് മൂന്ന് പേരും രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ കുട്ടികൾ മരിച്ചു, ഈ ഷൈനി രക്ഷപ്പെട്ടു. ഷൈനി അറസ്റ്റ് ചെയ്യപ്പെടത്തില്ലേ? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ആസ്പെക്ട്, ആ ഒരു കാര്യം, ആ ഒരു ആസ്പെക്ടിനെ
എടാ നിർത്തണ മാറി, നീ ഇതെന്തോന്നാടാ പറയുന്നത്? ഏ നിനക്ക് ബോധമുണ്ടാടാ? നീ എവണ്ടാ? നീ എങ്ങനെയാടാ യു കെയിലോ യു എസ് എയിലോ എവിടെ എത്തിയത്? അവിടെ എവിടെ ഇരുന്ന് കൊണയടിക്കുന്നതാ? നിനക്കൊക്കെ വിവരമില്ലാതെ ഇങ്ങനെ ആയിപ്പോയല്ലോടാ. ഓ, അവരിനി വിഷമിടിച്ചിട്ട് പിന്നെ എന്നെ ഉളുപ്പുണ്ടാടാ നിനക്ക് ഇങ്ങനെയൊക്കെ പറയാൻ? പാരനാറി, ഇത്രയും ബോധമില്ല കഴുപ്പണം കേട്ട നാറികള്. ഓ, അവരിനെ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന് വെച്ചിട്ടാണ് അവരിങ്ങനെ ചെയ്തതെന്ന്. ആ സ്ത്രീയുടെ മാനസിക അവസ്ഥ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. നീയൊക്കെ തിന്നും കുടിച്ചും വീടുകളിൽ കയറി അങ്ങ് ഇരിക്കും, അല്ലെങ്കിൽ യു കെയിൽ യു എസ് എയിലൊക്കെ അങ്ങ് ഇരിക്കും. നാട്ടുകാരനാണ് പോലും നാട്ടുകാരൻ. മറ്റവന്റെ ചിക്കിളി മാഞ്ചും കൊണ്ട് ഞണ്ണാൻ വന്നതായിരിക്കും ഉണ്ടാക്കാൻ. അല്ലാണ്ട് നീയൊക്കെ എന്ത് ചെയ്യാ ഇത്? കേട്ടോക്ക.
കുറിച്ചും കൂടി ചർച്ച ചെയ്യണ്ടേ? അതാണ് എൻ്റെ ഒരു സംശയം. ഇവിടെ യു കെയിലെ സതാംപ്ടണില് ഇതേപോലെ തന്നെ ഷൈനിയുടെ അതേ അതേ.
ആ നീ നിർത്ത്, നിന്റെ കൊണയടി മതി. നീ ഇത്രയും മെഴുകിയത് തന്നെ വളരെ തൃപ്തികരമായിട്ട് എനിക്ക് തോന്നി. നിന്നെ പോലത്തെ നാറുകളാണ് ഈ നാടിന് ശാപം. ആ സ്ത്രീയെ സപ്പോർട്ട് ചെയ്. എടാ മരിച്ചു പോയടാ, മരിച്ചുപോയി. ജീവിതത്തിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ടായിരുന്നു, ഒരുപാട് വാതിൽക്കൽ മുട്ടി, ഇനിയെങ്കിലും എങ്ങനെയെങ്കിലും ജീവിക്കണമെന്ന്. എല്ലാ വാതിലും അടഞ്ഞപ്പോൾ നിക്കക്കളിയില്ലാതെ ആ പാവ സ്ത്രീ രണ്ട് മക്കളെയും കൂട്ടിപ്പോയി ചെയ്ത പരിപാടിയാണ്. അതിനെ നിനക്ക് വലിയ കുറ്റമായിട്ട് തോന്നിയല്ലേ? എടാ ചെയ്തത് തെറ്റാണ്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഷൈനിക്കെതിരെ കേസെടുക്കണം അല്ലേ? നീ നിന്റെ വീട്ടിൽ ആർക്കെങ്കിലുമൊക്കെ ഇതുപോലെ സംഭവിക്കുമ്പോൾ നീ ഇത് തന്നെ പറയണം. ഇവന്റെയൊക്കെ വീട്ടിൽ ഇനി അന്വേഷിച്ച് നോക്കണം ഇവന്റെയൊക്കെ ഭാര്യയുടെ അവസ്ഥ എന്താണെന്ന് ഏതാണെന്നൊക്കെ. അല്ലാണ്ട് ഇതൊന്നും നമുക്ക് മനസ്സിലാവത്തില്ല. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഇവനുള്ള മറുപടി ഞാൻ കൊടുത്തതുപോലെ ആയിരിക്കരുത്, നിങ്ങൾ ജനങ്ങൾ കൊടുക്കണം. ഇവൻ അറിയണം, ഇവൻ അറിയുന്ന രീതിയിൽ ഇവനുള്ള മറുപടി കമന്റ് ബോക്സിൽ പറയണം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.